ബിഗ് ബോസ് മലയാളം സീസൺ ആറിൽ ഒരുമിച്ച് മത്സരിച്ച ശേഷം സുഹൃത്തുക്കളായവരാണ് നടി അൻസിബ ഹസനും സോഷ്യൽ മീഡിയ താരം അഭിഷേക്കും വൈൽഡ് ഗാർഡ് എൻട്രിയായി എത്തിയ അഭിഷേക് ഏറ്റവും കൂടുതൽ നടത്തത് അൻസിബയോടും സീരിയൽ ഋഷിയോടുമായിരുന്നു ഫൈനൽ ഫൈവിൽ വരെ എത്തിയിരുന്ന അഭിഷേകും ഋഷിയും എന്നാൽ വോട്ട് പുറവായതിനെ തുടർന്ന് അധികകാലം ഹൗസിൽ നിൽക്കാൻ അൻസിബയ്ക്ക് കഴിഞ്ഞിരുന്നില്ല സീസൺ ആറിലെ മൈൻഡ് ഗെയിമേഴ്സിൽ ഒരാൾ അൻസിബയായിരുന്നു എന്നതിനോട് ബിഗ് ബോസ് പ്രേക്ഷകർക്കും യോജിപ്പാണ് പൊതുവേ ബിഗ് ബോസ് ഹൗസിൽ ഒരുമിച്ച് മത്സരിച്ചവരിൽ ഭൂരിഭാഗവും പുറത്തു വരുമ്പോൾ അവിടെയുള്ള സൗഹൃദങ്ങൾ തുടർന്നു കൊണ്ടുപോകാറില്ല ചിലർ മാത്രമാണ് ഹൗസിൽ വെച്ച് ലഭിച്ച സൗഹൃദങ്ങൾ പിന്നീടുള്ള ജീവിതത്തിലും തുടർന്നു കൊണ്ടുപോയത് അക്കൂട്ടത്തിൽ രണ്ടുപേരാണ് അൻസിബയും അഭിഷേക് ശ്രീകുമാറും നടിയും ഗായികയും നർത്തകിയുമെല്ലാമായ അൻസിബ ദുബായിൽ ആർച്ചയായി ജോലി ചെയ്യുന്നതിനിടെയാണ് ബിഗ് ബോസിൽ പങ്കെടുക്കാനെത്തിയത് ഷോയ്ക്ക് ശേഷം തിരികെ പോയിട്ടില്ല മാത്രമല്ല അമ്മ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ സജീവവുമാണ് അൻസിബ സിനിമാ സ്വപ്നങ്ങൾ മൂലം ബിഗ് ബോസിലെത്തിയ അഭിഷേകും അഭിനയത്തിൽ സജീവമാകാനുള്ള തയ്യാറെടുപ്പിലാണ് അടുത്തിടെ വയനാട്ടിലെ ദുരിതബാധിതർക്ക് വേണ്ടി അഭിഷേക് നടത്തിയ സന്നദ്ധ പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ ശേഷം അഭിഷേകും അൻസിബയും ഋഷിയുമെല്ലാം ഇടയ്ക്കിടെ കണ്ടുമുട്ടാറുണ്ട് ഇപ്പോഴിത് അൻസിബക്കപ്പുറം റൊമാൻറിക് റീലുമായി എത്തിയിരിക്കുകയാണ് അഭിഷേക് ശ്രീകുമാർ നോഡ് റീൽ ബട്ട് റീൽ എന്ന തലക്കെട്ടോടെ അഭിഷേക്കിനൊപ്പമുള്ള ആദ്യ റീൽ അൻസിബയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത് ജൂനിയർ എൻ ആർ ടി ജാൻവി കപൂർ സിനിമാദേവരയിലെ ചുട്ടമല്ലേ എന്ന ഗാനത്തിനാണ് ഇരുവരും ചേർന്ന് റൊമാൻറ്റിക് റീൽ ഒരുക്കിയിരിക്കുന്നത് വീഡിയോ അതിവേഗത്തിൽ വൈറലായി ജോർജ് കുട്ടിക്ക് അടുത്ത കുഴിയെടുക്കാൻ നേരമായി എന്നാണ് ആരാധകരിൽ ഏറെ പേരും കുറിച്ച കമൻ്റ് ഇരുവരും നല്ല ജോഡിയാണെന്നും സിഗ്മ മേൽ അഭിഷേകാണ് ആണ് റീലിന് ചുവട് വെക്കുന്നത് എന്നത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നെല്ലാമാണ് കമൻ്റുകൾ ബിഗ് ബോസിൽ ഇരുവരുടെയും സഹതാരങ്ങളായിരുന്ന പൂജാ കൃഷ്ണയും നന്ദനയും എല്ലാം വീഡിയോയ്ക്ക് രസകരമായ കമന്റുകളുമായി എത്തി ഒന്ന് ബീച്ചിൽ പോയ ഓർമ്മ മാത്രമേ തനിക്കുള്ളൂ എന്നാണ് റീലിനെ അഭിഷേക് കുറിച്ച കമന്റ് അൻസിബക്കും അഭിഷേകം നല്ല ജോഡിയാണെന്നും തുടർന്നും ഇത്തരത്തിലുള്ള റീലുകൾ പ്രതീക്ഷിക്കുന്നതായും ആരാധകർ പറഞ്ഞു